നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ആരോഗ്യവകുപ്പിന്റെയും national health മിഷന്റെയും നേതൃത്വത്തിൽ 6 ദിവസമായി നടന്ന പരിശീലന ക്യാമ്പ് സമാപിച്ചു. തവനൂർ, വട്ടംകുളം, എടപ്പാൾ, കാലടി, ഈഴവത്തുരുത്തി, പൊന്നാനി മുനിസിപ്പാലിറ്റി പരിധിയിലെ ആശാപ്രവർത്തകരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. സമഗ്ര ആരോഗ്യ പരിരക്ഷയ്ക്ക് ആവശ്യമായ പ്രഥമ ശുശ്രൂഷ, സാംക്രമിക രോഗങ്ങൾ, കുഞ്ഞിന്റെയും അമ്മയുടെയും ആരോഗ്യം, മാനസികാരോഗ്യം തുടങ്ങിയ ക്ലാസുകൾ നടന്നു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇടപെടലാണ്, അവരുടെയൊക്കെ തന്നെ അക്രമമാണ് ഈ മരണത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. ചളിവെള്ളത്തിലൊക്കെ കുളിച്ചാൽ മൂക്കിൽ കൂടിയൊക്കെയാണ് അത് കയറി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തോ വൈദ്യശാസ്ത്രം പറയുന്നത് വിശ്വസിക്കല്ലാതെ മറ്റു മാർഗങ്ങൾ നമുക്ക് ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള പുതിയ രോഗങ്ങളെല്ലാം നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും കേരളത്തിലുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ആർ അനീഷ് അധ്യക്ഷനായി. Block medical officer Shaji Arakkal, doctor A U Shemeena, R Veena, Sethulakshmi Soothan, Nimisha S Ajith, health inspector M G Sajeesh, Jija Shaji, Reetha, V C Sharada, Anuja Gangadharan, Satheesh Ayyappil, K P Prashant തുടങ്ങിയവർ സംസാരിച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.